കറുമുറ എന്നുള്ള pappada vada എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഒരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ജീരകപ്പൊടി, 2 ടേബിൾ സ്പൂൺ എള്ളും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ടേസ്റ്റിന് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. പൊടി മിക്സായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനാണെങ്കിൽ 1.5 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് വറുത്ത പൊടിയായത് കാരണം വെള്ളം നല്ലപോലെ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം 1.5 കപ്പ് അടുത്ത വെള്ളം എനിക്ക് വേണ്ടി വന്നു. ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ കണ്ടിന്യൂസ് ആയി ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അടുത്തതായി നമ്മുടെ പപ്പടവടയ്ക്കുള്ള വലിയ പപ്പടം ഇട്ട് കൊടുത്ത് അതിന്റെ രണ്ട് സൈഡിലും മറ്റേ അരിപ്പൊടിയുടെ ബാറ്റർ വരാൻ പാകത്തിന് മുക്കി കൊടുത്ത് വെക്കുന്ന നന്നായി തിളച്ചിരിക്കുന്ന എണ്ണയിലേക്ക് എടുത്തിട്ട് കൊടുക്കുക. പപ്പടത്തിന് ചെറുതായി ഉപ്പുള്ളത് കാരണം 2 കപ്പ് അരിപ്പൊടിക്ക് 1 ടീസ്പൂൺ ഉപ്പ് ധാരാളമായിരിക്കും. നന്നായി ചൂടായി നല്ല രണ്ട് സൈഡും നല്ല വറന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.